തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കരുവാരക്കുണ്ട് കുട്ടത്തിയിൽ കാട്ടുപന്നിയുടെ ജഡാവശിഷ്ടം കണ്ടെത്തി. മുളംകുന്നിലെ നെച്ചിക്കാടൻ മൊയ്തീന്റെ സ്ഥലത്താണ് ഒരാഴ്ചയിലധികം പഴക്കമുള്ള കാട്ടുപന്നിയുടെ ജഡാവശിഷ്ടം കണ്ടെത്തിയത്. പന്നിയെ പുലി വകവരുത്തിയതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ജനവാസ മേഖലയിലാണ് കാട്ടുപന്നിയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഏതോ ജീവി ഭക്ഷിച്ചതിന്റെ ശേഷിക്കുന്ന ഭാഗങ്ങളാകാം ഇതെന്നാണ് നിഗമനം. നാട്ടുകാർ പുലിയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.
മുന്നേ ഇപ്പോൾ എന്റെ ഏട്ടന്റെ ഒരു പട്ടീനെ പുലി മാന്തി. ഏ പുലീന്റെ ശല്യം നല്ലോണം നടക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിലൊക്കെ പിന്നെ കതകടച്ച് കഴിഞ്ഞാൽ പട്ടീന്റെ ഭയങ്കര കുരയാണ്. ഏ പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു പന്നീന്റെ അവശിഷ്ടം കിടക്കുന്നുണ്ട്. അതിപ്പോൾ പുലി കടിച്ചതാണോ എന്താണെന്ന് പറയാൻ പറ്റണില്ല. ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെന്തേലും.
ഇതിന്റെ അടിസ്ഥാനത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Karuvarakundu.